ചേലാകർമ്മത്തിനിടെ പിഞ്ചുകുഞ്ഞ് മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് BJP. Kakkur cooperative ക്ലിനിക്കിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് ക്ലിനിക്ക് താൽക്കാലികമായി അടച്ചു.
ചേലാകർമ്മത്തിനിടെ 2 മാസം പ്രായമായ കുഞ്ഞ് മരിച്ച സംഭവത്തിലാണ് കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ ക്ലിനിക്കിലേക്ക് BJP പ്രതിഷേധ മാർച്ച് നടത്തിയത്. കാക്കൂർ പഞ്ചായത്ത് കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. BJP ജില്ലാ പ്രസിഡന്റ് ടി ദേവദാസൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കൃത്യമായ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ ക്ലിനിക്ക് ഇങ്ങനെ നടത്താൻ പറ്റുന്ന സാഹചര്യമുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. ഈ ക്ലിനിക്കിലേക്ക് ആവശ്യമായ രീതിയിലുള്ള സൗകര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടാണോ ചേലാകർമ്മം പോലുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത്? 2 മാസം പ്രായമുള്ള കുട്ടികളെ വെച്ചുകൊണ്ട് കച്ചവടം നടത്തുന്ന ഈ സ്ഥാപനത്തിന്, ആ ഒരു കുട്ടിയെ കൊന്നിട്ടുള്ള ഒരു ജീവൻ ആകെ കൊന്നൊടുക്കിയിട്ടുള്ള പോലീസിന്, ഈ സ്ഥാപനത്തിന് പോലീസ് കാവൽ നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ സ്ഥാപനം അടച്ചു പൂട്ടിക്കുന്നത് വരെയുള്ള സമരം അതിനെ ഈ സ്ഥാപനം നേരിടേണ്ടി വരും. അതിന് പോലീസല്ല, പട്ടാളം കാവൽ നിന്നാലും ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായിട്ട് പ്രതികരിക്കും എന്നുള്ള കാര്യം അറിയിക്കുകയാണ്.
BJP Kakkur panchayat president Prakashan ചൈതന്യം, സംസ്ഥാന സമിതി അംഗം കെ ശശീന്ദ്രൻ, ജില്ലാ ജനറൽ സെക്രട്ടറി രജനീഷ് ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി നാരായണൻ, ജില്ലാ സമിതി അംഗം കെ പി ചന്ദ്രൻ, പ്രകാശൻ ചൈതന്യം, ഹരീഷ് വി, ദിനേശ് PC, Krishnadas Kakkur, Subhash, Sanjunath TV തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ലിനിക്കിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് ക്ലിനിക് താൽക്കാലികമായി അടച്ചു. ജനം, കോഴിക്കോട്.